എൻ ജീവനിൽ. രചന manjadi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ദാവണിയെടുത്ത് എളിൽ കുത്തി അവൾ തൊഴുത്തിന്റെ ഒരു വശത്തായി ചാരി വെച്ചിരുന്ന കുറ്റിച്ചൂലെടുത്ത് ബക്കറ്റിൽ പിടിച്ചു വെച്ചിരിക്കുന്ന വെള്ളമൊഴിച്ച് മുഴുവനായി തൊഴുത്ത് വൃത്തിയാക്കി. നല്ല വൃത്തിയുള്ള ചാണകവും പുല്ലിന്റെ അവശിഷ്ടങ്ങളും തൂത്ത് കളഞ്ഞ് രണ്ട് പശുക്കളെ കൊണ്ടുപോയി തൊട്ടടുത്തുള്ള പറമ്പിലായി കെട്ടി തിരിച്ചു വന്ന് മുറ്റം തൂത്ത് അകത്തേക്ക് കയറി നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് കടന്നു. മുത്തശ്ശി. എന്താ ഗൗരി? അത് മുത്തശ്ശിയുടെ തുണികൾ തന്നോളൂ, ഞാൻ അലക്കിയിടാം. അവിടെ വെച്ചിട്ടുണ്ട്, എടുത്തോളൂ. ഒരു നേർത്ത മൂളൽ നൽകി ഒരു മൂലയിലായിട്ടിരിക്കുന്ന തുണികൾ കൂട്ടിപ്പിടിച്ച് തൻ്റെ മുറിയിലേക്ക് നടന്നു. അവിടെ ഇരിക്കാൻ തന്നെ മുഷിഞ്ഞ തുണിയെടുത്ത് മാമിയുടെ അടുത്ത് വന്ന് ചോദിച്ചു, മാമി, മാമിയുടെ മാമിൻ്റെ തുണിയെന്നാ ഞാൻ അലക്കിയിടാം. വേണ്ട മോളെ, ഞാൻ അലക്കിക്കോളാം. മോള് പോയി കുളിച്ച് പോവാൻ നോക്ക്, സമയമായില്ലേ? ഇല്ല മാമി, സമയമായിട്ടില്ല, ഞാൻ ചെയ്തോളാം. വേണ്ട കുട്ടി. അതെന്താ വേണ്ടാത്തെ? അവിടെ കയ്യിലേക്ക് കൊടുക്കല്ല, അവിടെ അലക്കിയിട്ടോളൂ. ഇവിടുത്തെ പണികളെല്ലാം തീർത്തിട്ട് മതി അവിടെ പഠിത്തം തെണ്ടാൻ പോക്കും. അകത്തേക്ക് കയറി ഒന്ന് മാമൻ പറയുന്ന കേട്ട് നിസ്സഹായതോടെ മാമി എല്ലാ തുണികളും കൂടി അവളുടെ കയ്യിലേൽപ്പിച്ചു. അത് വാങ്ങി കുഞ്ഞി പുഞ്ചിരി മാമിക്കോട് തലതാഴ്ത്തി മാമനെ കടന്നവൾ പുറത്തേക്ക് ഇറങ്ങി. മഹാദേവൻ ഭാര്യയൊന്ന് തറപ്പിച്ച് നോക്കി ഹാളിലേക്ക് നടന്നു. ഒരുവിധം എല്ലാ പണികളും ഒതുക്കി ഗൗരി മേൽ കഴുകി കയറി. ഒരു ചുരിദാർ എടുത്തിട്ട് രണ്ടു വശത്തായി ഷോൾ പിൻ ചെയ്ത് മുടിയെല്ലാം കൂടിയെടുത്ത് പിന്നിട്ട് തുമ്പത്തായി ഒരു ബുഷിട്ട് കണ്ണുകൾ മാത്രം കറുപ്പിച്ച് മാമിയുടെ അടുത്തേക്ക് ഓടി. മാമി, ഞാൻ ഇറങ്ങാട്ടോ. കഴിച്ചിട്ട് പോവൂ ഗൗരി. വേണ്ട മാമി, സമയായി. നിത്യനെ വഴക്ക് പറയും വയ്യ. ഒരു സമയമായിട്ടില്ല, ആരും എൻ്റെ മോളെ വഴക്ക് പറയില്ല. കഴിച്ചിട്ട് പോയാ മതി. ചുണ്ട് മലർത്തിക്കാട്ടി ബാഗ് ഊരി വെച്ച് വേഗം ഒരു പാത്രമെടുത്തൊരു ദോശയും കുറച്ച് ചമ്മന്തിയും എടുത്ത് ധൃതിയിൽ വായിലേക്ക് വെച്ച് ചായയും കുടിച്ച് വേഗം ബാഗും എടുത്ത് പുറത്തേക്ക് ഓടി. മാമി സഹതാപത്തോടെ ഗൗരി പോകുന്നത് നോക്കി നിന്നു. എൻ്റെ ഗൗരി, ഫസ്റ്റ് ബസ് പോയി, കുറച്ചുകൂടി നേരത്തെ ഇറങ്ങിക്കൂടെ പെണ്ണെ നിനക്ക്? അത് പിന്നെ പണികളൊക്കെ കഴിഞ്ഞ് വൈകിപ്പോയി. ഓ, നിന്റെ മാമ മൊത്തം പണിയും കഴിഞ്ഞിട്ടായിരിക്കും വിട്ടതല്ലേ? ബസ് സ്റ്റോപ്പിലേക്ക് ഓടിക്കയറിയപ്പോൾ തന്നെ മുഖം വീർപ്പിച്ചുകൊണ്ട് കൂട്ടുകാരി നിത്യ കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. ആ കിളവിന് വല്ലയിടത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പാടില്ലേ? വയസ്സാം കാലത്ത് അയാൾ എൻ്റെ കയ്യിലെങ്ങനെ കിട്ടണം, നല്ല പണി കൊടുത്തേനെ. അവൾ പറയുന്ന കേട്ട് ഗൗരി വായിൽ കൈവച്ച് കുലുങ്ങി കുലുങ്ങി ചിരിച്ചു. എന്നും നിത്യയുടെ വായിൽ നിന്ന് മാമന് പണി കൊടുക്കുന്ന കാര്യങ്ങൾ കേൾക്കുന്നതാണ്. ആദ്യമൊക്കെ അവൾ പറയുന്ന കേട്ട് കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. അല്ല ഗൗരിക്കുട്ടി, ടെക്സ്റ്റ് മേടിച്ചോ? ഇന്ന് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്ന മേരി മിസ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് വല്ല ഓർമ്മയുണ്ടാവോ? ഞാൻ മേടിച്ചില്ല, വിഷമത്തോടെ ചുണ്ടുമലർത്തി അവൾ പറഞ്ഞു. അതെന്താ, പൈസ ഇല്ല കയ്യിൽ? ഇല്ല, മാമ മേടിച്ചു. നിന്റെ ഒരു മാമൻ, നിനക്ക് പറഞ്ഞൂടായിരുന്നോ ടെക്സ്റ്റ് വാങ്ങാനാണെന്ന്? പറഞ്ഞതാ, പക്ഷെ മാമൻ തന്നില്ല. ആഹാ, നിന്റെ ഈ പതിഞ്ഞ അയ്യോ പാവം സംസാരിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പൊ തരും. ഇങ്ങനെ പോയാൽ നിന്നെ കിട്ടുന്ന ആ ഏട്ടൻ കുറെ കഷ്ടപ്പെടില്ല പെണ്ണെ. താടിക്ക് കൈ കൊടുത്ത് നിത്യ പറയുന്ന കേട്ട് ഗൗരി അത് ഇഷ്ടപ്പെടാത്ത പോലെ മറുവശത്തേക്ക് മുഖം തിരിച്ചു. അല്ല ഗൗരി കുട്ടിയെ, നിന്റെ കാർത്തിയേട്ടൻ എന്ന് പറയുന്നു, വിളിക്കാറൊക്കെ ഉണ്ടോ?
എൻ്റെ കാർത്തിയേട്ടനൊന്നുമല്ല, എനിക്ക് ഏട്ടനോട് അങ്ങനെയൊന്നുമില്ല. ഇപ്പം കരയുമെന്ന രീതിയിലായി ഗൗരി. ഓ, നിനക്ക് അങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിന്റെ ആ കുരുത്തം കെട്ട മാമൻ അയാളുടെ മോനെക്കൊണ്ട് തന്നെ കെട്ടിക്കുമല്ലോ, അപ്പൊ പിന്നെ നിന്റെ ആവില്ലേ? ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ? അയ്യേ, ഇത്തിരി ഒച്ചയിൽ പറയണ്ട ഗൗരിക്കുട്ടി, ദേഷ്യപ്പെടണം തോന്നണ്ടേ? അവന് ചുണ്ടു ചുളുക്കി നിത്യയുടെ അടുത്തുനിന്ന് നീങ്ങി നിന്നു. ഗൗരിയുടെ പിണക്കം അങ്ങനെയാണ്, മിണ്ടാതെ മുഖം വീർപ്പിച്ച് നടക്കും. പക്ഷെ അധിക നേരമൊന്നും ആരോടും പിണങ്ങാൻ അവൾക്കാവില്ല. കൊച്ചുകുട്ടിയെ പോലെയുള്ള അവളുടെ സ്വഭാവം കൊണ്ട് കോളേജിൽ ഗൗരി അറിയുന്നവർക്കെല്ലാം അവളോട് വല്ലാത്ത സ്നേഹവും വാത്സല്യവുമാണ്. അയ്യോ, എൻ്റെ ഗൗരിക്കുട്ടി പിണങ്ങിയോ? എന്നാ അത് വിട്. അയാൾ നിന്നോടെങ്ങനെയാ മിണ്ടുവോ? ഗൗരിയുടെ താടിത്തുമ്പിൽ പിടിച്ച് കൊഞ്ചിക്കുന്ന പോലെ കാണിച്ചിട്ട് ചോദിച്ചു. ആര്, ഏട്ടനോ? ഇല്ല, കാർത്തികേട്ടൻ ചെറുപ്പം തൊട്ട് എന്നോട് മിണ്ടില്ല, ഇപ്പോഴും അതേപോലെ തന്നെയാ. പിന്നെ എന്നെ കാണുന്നതിന് ദേഷ്യ. ജോലി സ്ഥലത്തുനിന്ന് വന്നാൽ എപ്പോഴും കൂട്ടുകാരുടെ കൂടെ ചുറ്റല, അല്ലെങ്കിൽ മുറി കയറി ഇരിക്കും. ആ ബെസ്റ്റ്, നിന്റെ മാമൻ്റെ മോൻ തന്നെ, നിത്യ ചുണ്ടുകളിക്ക് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബസ് വന്നു. രണ്ടുപേരും അതിൽ കയറി. എന്താ ഗൗരിക്കുട്ടി, എന്തിനാ ഇങ്ങനെ കരയുന്നത്? കോളേജ് എന്നൊക്കെ പറയുമ്പോൾ ഇടയ്ക്ക് പുറത്തൊക്കെ നിൽക്കണം. ടീച്ചർമാരുടെ കയ്യിൽ നിന്നൊരു ഗെറ്റൗട്ടൊക്കെ കിട്ടിയില്ലെങ്കിൽ എന്തിനു കൊള്ളാം? അതിനിങ്ങനെ കരയാണോ വേണ്ടത്? ചിരിക്കല്ലേ ചെയ്യണ്ടേ ഈ എന്നെ പോലെ? ഒരു ഇളിയോടെ അവളുടെ ക്ലാസ്സിലെ കൂട്ടുകാരൻ നിതിൻ ഗൗരിയോട് പറഞ്ഞു. ടെക്സ്റ്റ് മേടിക്കാത്തവരെല്ലാം ക്ലാസ്സിൽ നിന്ന് പുറത്തു നിർത്തിയേക്കാണ്. പെൺകുട്ടികളായിട്ട് ഗൗരിയും വേറെ രണ്ടുപേരുമുണ്ട്, ബാക്കിയൊക്കെ ആൺകുട്ടികളാണ്. ഗൗരി ക്ലാസ്സിൽ നിന്ന് പുറത്തായതിൻ്റെ സങ്കടത്തിൽ കണ്ണു നിറച്ച് നിൽക്കുമ്പോഴാണ് കൂട്ടുകാരൻ നിധിൻ അവളെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞത്. അവൻ്റെ ഇളിയോടുകൂടിയുള്ള സംസാരം കേട്ട് കരച്ചിലിനിടയിൽ അവൾക്ക് ചിരി വന്നു. അതുകണ്ട് ഗൗരിയുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മനോജ് പറഞ്ഞു, ഓ, ഇവൻ്റെ കിളി കൊണ്ട് ഗൗരിക്കൊച്ച് ചിരിച്ചല്ലോ, സമാധാനം. അതുകൊണ്ട് വാ, നമുക്ക് ക്യാനിൽ പോയി വല്ല ഞണ്ണാം. ഏയ് ഞാനില്ല, മിസ് ഇറങ്ങി വരുമ്പോൾ ചീത്ത പറയും. പിന്നെ ഒന്ന് പോയെൻ്റെ ഗൗരിക്കുട്ടി. മനോജെ പിടിച്ചോടെ, അല്ലെങ്കിൽ ഇതിടക്ക് വഴുതി പോകും. നിതിൻ അത് പറഞ്ഞ് ഗൗരിയുടെ കൈ പിടിച്ചു. അപ്പോൾ തന്നെ മനോജ് മറ്റേ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് നടന്നു. ഗൗരി വിറച്ച് വിറച്ച് കൊഞ്ചി രണ്ടുപേരോട് ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അവരതൊന്നും ചെവിക്കൊണ്ടില്ല. ക്ലാസ്സിലെല്ലാവർക്കും ഗൗരിയോട് മനസ്സ് നിറയെ ഇഷ്ടമുള്ളതുകൊണ്ട് ഒരു സമയത്ത് അവൾ ഒറ്റക്കാവില്ല. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏറ്റവും ഇഷ്ടം പൊട്ടിപ്പെണ്ണായ ഗൗരിയോടാണ്. ക്ലാസ് കഴിഞ്ഞ വഴി ഗൗരി ഇറങ്ങി. നിത്യ കോളേജ് കഴിയുമ്പോൾ തന്നെ വരില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ ആദ്യ ബസ്സിൽ തന്നെ കയറി വീട്ടിലെത്തി. മാമി, ഞാൻ വന്നു. ആ, ഓടിപ്പിടിച്ച് വന്നൂലേ? എൻ്റെ പശുക്കളെ പോയി മാറ്റിട്ടെ മാമി. എൻ്റെ മോളെ, മാമി മാറ്റിക്കെട്ടി വെള്ളം കൊടുത്തു. എത്ര പറഞ്ഞിട്ടുണ്ട് അത് ഓർത്തിങ്ങനെ ഓടിപ്പിടിച്ച് വരരുതെന്ന്. അതിന് മറുപടിയില്ലാതെ അവൾ തലകുനിച്ച് നിന്നു. എത്ര പറഞ്ഞാലും കേൾക്കില്ലാലോ. ചെല്ല്, വേഷം മാറിയിട്ട് വാ. തലകുനിച്ച് തന്നെ മുറിയിലേക്ക് നടന്നു. മേല് മാത്രം ഒന്ന് കഴുകി ദാവണി എടുത്തു കൊടുത്ത് അടുക്കളയിലേക്ക് നടന്നു. മാമി തന്ന കട്ടൻ ചായ കുടിച്ച് വേഗം പറമ്പിലേക്ക് ഓടി. കുറേ നേരം പശുക്കളെ കൊണ്ട് അവൾ ആ പറമ്പിൽ നിന്നു. അതിനെ തൊട്ടും തലോടിയുമെല്ലാം പിന്നെ അഴിച്ച് തൊഴുത്തിൽ കെട്ടി. ഒരു ബക്കറ്റ് കൊണ്ട് അടുത്തുള്ള വീട്ടിലേക്ക് ഓടി. അവിടെ അടുക്കള വശത്തായി പകർത്തി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം എടുത്ത് പകർത്തി പശുക്കൾ കൊടുത്തുകൊണ്ട് മാമിയെ സഹായിക്കാൻ അടുക്കളയിലേക്ക് കയറി.
കുറച്ചെല്ലാം സഹായിച്ചപ്പോഴേക്കും മാമി തന്നെ കുളിച്ചു വരാൻ ഓടിച്ചു. മാമൻ വീട്ടിലില്ലാത്ത സമയത്ത് മാമി ഗൗരിയെ കൊണ്ടധികം പണിയെടുപ്പിക്കില്ല. അടുക്കളയിൽ വന്നാലും ഓടിപ്പിക്കും. സന്ധ്യയോടടുത്തുകൊണ്ട് കുളത്തിൽ പോയി കുളിച്ചാൽ മാമി ചീത്ത പറയുമെന്നുള്ളതുകൊണ്ട് അകത്തെ കുളിമുറിയിൽ കുളിച്ചിറങ്ങി. മുൻവശത്ത് വിളക്ക് താൻ വെക്കുന്നത് മാമന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഗൗരി അത് ചെയ്യില്ല. വല്ലാത്ത കൊതിയുണ്ടെങ്കിലും മാമനെ പേടിച്ച് അവൾ മുറിയിലിരുന്നേ പ്രാർത്ഥിക്കൂ. രാത്രി ഹാളിലെ മേശയിൽ എല്ലാവരുടെയും കൂടി ഇരുന്ന് കഴിക്കാൻ മാമൻ സമ്മതിക്കില്ല. മുത്തശ്ശിക്കുള്ള കഞ്ഞി മുറിയിൽ കൊടുക്കും. അത് കഴിഞ്ഞ് മാമൻ മാമിയെ കൂടെ പിടിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിക്കും. അല്ലെങ്കിൽ മാമി അവളുടെ കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നറിയാവുന്നതുകൊണ്ട് അടുത്തിരുത്തി തൻ്റെ കൂടെ കഴിപ്പിച്ച് കൂടെ തന്നെ മുറിയിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ അവൾ എന്നും ഒറ്റക്കാണ്. ഇടയ്ക്കെല്ലാം ഓരോരോ കാര്യങ്ങളോർത്ത് കണ്ണു നിറയുമ്പോൾ കഴിക്കലും ഉണ്ടാവില്ല. ചോറിൽ വെള്ളമൊഴിച്ചെല്ലാം അടച്ചു വെച്ച് ബുക്കെടുത്തുകൊണ്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോകും. ജനാല തുറന്ന് കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പായ വലിച്ചെടുത്ത് അതിലിരുന്ന് പഠിക്കും നിലാവിൻ്റെ വെളിച്ചത്തിൽ. പിന്നെ എന്നത്തെയും പോലെ തൻ്റെ അച്ഛനെ വേഗം വരുത്തനെ കണ്ണായെന്ന് പ്രാർത്ഥിച്ച് കിടക്കും. ഓരോ ദിവസവും ഗൗരിയിൽ മറ്റു പ്രത്യേകതകളില്ലാതെ കടന്നുപോയി. അവളുടെ കള്ളക്കണ്ണനിൽ തുടങ്ങി കള്ളക്കണ്ണനിൽ തന്നെ അവസാനിച്ചുകൊണ്ട്. ഇന്ന് വൈകുന്നേരം കാർത്തിക് ലീവിന് വരുന്നുണ്ട്. അതുകൊണ്ട് അവൻ്റെ മുറി വൃത്തിയാക്കാൻ രാവിലെ തന്നെ പറഞ്ഞിരിക്കുകയാണ് മാമൻ. അതനുസരിച്ച് ഗൗരി ചൂലും തുണിയൊരു ബക്കറ്റ് വെള്ളം എടുത്തുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. കാർത്തികില്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വാരാൻ മാത്രമേ ഈ മുറി തുറന്നിരുന്നുള്ളൂ. വാതിൽ തുറന്ന് അവൾ ആദ്യം തന്നെ മാറാല മുഴുവൻ തൂത്തു. ജനലുകളിലെ കർട്ടൻ എടുത്തു മാറ്റി എല്ലാ മാറാലയും തൂത്ത് വൃത്തിയാക്കി. അവൾ ഇറങ്ങി വരുന്നുണ്ട് മഹാദേവൻ ചോദിച്ചു, നല്ല വൃത്തിയായിട്ട് തുടച്ചോടി നീ. ഉവ്വ്. ഇനി എൻ്റെ മോൻ വരുമ്പോൾ വൃത്തിയില്ലാന്ന് വല്ലതും പറഞ്ഞാ അപ്പൊ നിന്റെ പുറം പൊളിക്കും ഞാൻ. ഇല്ല, ഞാൻ നന്നായി ചെയ്തി. ഇല്ല, ഞാൻ നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട്. പോവാൻ നോക്ക് മുമ്പീന്ന്. അപ്പോൾ തന്നെ അവൾ അവിടുന്ന് പുറകിലേക്ക് ഓടി. കാർത്തിക് ലീവിന് വരുന്നോണ്ട് അവനായി കഴിക്കാൻ മീനും ഇറച്ചിയെല്ലാം വാങ്ങി വെച്ചിരിക്കുകയാണ് മാമൻ. മാമി അടുക്കളയിൽ നന്നാക്കുന്ന കണ്ട് ഗൗരിയും വേഗം കൂടെ നിന്ന് ഓരോന്നും സഹായിക്കാൻ തുടങ്ങി. മകൻ വരുന്നതിൻ്റെ എല്ലാ സന്തോഷവും മാമിയുടെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. പക്ഷെ അപ്പോഴും അച്ഛൻ കഴിഞ്ഞ കാർത്തികിന് അവൻ്റെ അമ്മ പോലും ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരത്തോടടുത്തപ്പോൾ മുറ്റത്തൊരു കാറ് വന്ന് നിന്നു. അതിൻ്റെ പുറകിലെ ഡോറ് തുറന്ന് ചെറു ചിരിയോടെ അവൻ പുറത്തേക്കിറങ്ങി. മുറ്റത്തെ വണ്ടിയുടെ ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങി വന്ന മാമൻ കാർത്തികിനെ കണ്ട് സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. മോനെ കാർത്തി. അച്ഛാ, സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് കാർത്തിക് പറഞ്ഞു. സുഖാണോടാ മോനെ നിനക്ക്? അതെ അച്ഛാ, സുഖമായിട്ടിരിക്കുന്നു. ആ, നീ അകത്തേക്ക് വാ. സുയിത്രേ, ദേ മോ വന്നിരിക്കുന്നു, ഇങ്ങോട്ട് വാടി. അമ്മ ഇപ്പോഴും ആ പെണ്ണിന് പിന്നാലെയാണല്ലോ അച്ഛാ. ആ സാധനം എവിടെ? എൻ്റെ ലഗേജ് എടുത്ത് റൂമിലെക്കാൻ പറയാൻ. മോളിപ്പോൾ പണികളെല്ലാം കഴിഞ്ഞ് കുളിക്കാൻ കയറിയതുള്ളൂ മോനെ, അമ്മ എടുത്തു വെക്കാം. അവിടേക്ക് വന്ന് അവരുടെ സംസാരം കേട്ടുകൊണ്ട് വന്ന മാമി പറയുന്ന കേട്ട് ഗൗരിയോടുള്ള ദേഷ്യം കാർത്തികിന്റെ മുഖത്ത് നിറഞ്ഞു. കുറേ നാളുകൾക്ക് ശേഷം സ്വന്തം മകനെ കണ്ടപ്പോ അവന്റെ സുഖവിവരം അന്വേഷിക്കാനല്ല, ആ പെണ്ണിനെ പറ്റി പറയാനല്ലേ അമ്മക്ക് നേരം. അയ്യോ, അങ്ങനെയല്ല മോനെ, അമ്മ പറഞ്ഞതാ. ഇവൾക്ക് ആ നാശത്തിന് കഴിഞ്ഞേ ഉള്ളൂ നമ്മള്. എന്റെ മോവാ, ആ സത്ത് തന്നെ നിന്റെ പെട്ടിയെടുത്ത് മുറിയിൽ വെച്ചോളൂ.
അമ്മയെ നോക്കി അച്ഛൻ്റെ കൂടെ അകത്തേക്ക് കയറുന്ന കാർത്തികിനെ നിറഞ്ഞ കണ്ണുകളോടെ സുചിത്ര മാമി നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നു. മാമി, കാർത്തികേട്ടൻ വന്നോ? സന്തോഷത്തോടെ മാമിയുടെ അടുത്തേക്ക് വന്നോട് ഗൗരി ചോദിച്ചു. അവനിപ്പോൾ വന്നതേയുള്ളൂ. മോള് മുൻവശത്ത് അവൻ്റെ പെട്ടിയിരിപ്പുണ്ട്, അത് ചെന്ന് മുറിയിലേക്ക് എടുത്തു വെക്ക്. ശരി മാമി. സന്തോഷത്തോടെ തലകുലുക്കി അവൾ ധാവണി ഇടുപ്പിൽ കുത്തിവെച്ച് മുൻവശത്തേക്ക് നടന്നു. ഗൗരി കാർത്തികിൻ്റെ ലഗേജ് എടുത്തുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് കയറി. ആ സമയം ബാൽക്കണിയിൽ നിന്ന് ഫോണിൽ സംസാരിക്കുന്ന കാർത്തിയെ അവൾ മിന്നായം പോലെ കണ്ടിരുന്നു. പെട്ടിയൊരിടത്തായി വെച്ചുകൊണ്ട് അവൾ അവൻ വരാനായി മുറിയുടെ ഒരു മൂലയിൽ ഒതുങ്ങി നിന്നു. ഓ വന്നോ? എവിടെയായിരുന്നു ഇത്രയും നേരം? ഗൗരി അവിടെ നിൽക്കുന്ന കണ്ട് കാർത്തി പുച്ഛത്തോടെ ചോദിച്ച് മുറിയിലേക്ക് കടന്നു. കുളിക്കായിരുന്നു. കുളിച്ചിട്ടുണ്ട്, പക്ഷേ നിന്റെ മേത്തിന്ന് ആ ചാണകത്തിന് നാറ്റം പോയിട്ടില്ലല്ലോ. മുഖം ചുളിച്ച് ഇഷ്ടപ്പെടാത്ത പോലെ അവൻ പറഞ്ഞപ്പോൾ ഗൗരി സങ്കടത്തോടെ മുഖം കുനിച്ചു. അവിടെ വടി പോലെ നിൽക്കാതെ ആ ബാഗിൽ എൻ്റെ കഴുകാനുള്ള ഡ്രസ്സുണ്ട്, അതെടുത്ത് അലക്കിയിടാൻ നോക്ക്. വേഗം പോയി അവൻ്റെ ബാഗ് തുറന്ന് ഡ്രസ്സുകളെല്ലാം പുറത്തേക്കെടുത്തു. പിന്നെ ഇവിടുത്തെ കുളം എങ്ങനെയുണ്ട്? അവിടെ കുളിക്കാൻ വല്ല കുഴപ്പമുണ്ടോ? ഏയ് ഇല്ല, ഞാൻ എന്നും കുളിക്കുന്ന, നേരത്തെ സ്വരത്തിൽ അവൾ പറഞ്ഞു. ഓ, നീ കുളിക്കുന്നതാണോ? എന്നാ പിന്നെ വെള്ളത്തിന് നല്ല നാറ്റമുണ്ടാവും. ഞാൻ ഇവിടെ തന്നെ കുളിച്ചോളാം, വെറുതെ എനിക്ക് അസുഖം വരുത്തി വെക്കാൻ പറ്റില്ല. അവൻ അലമാര തുറക്കുന്നതിനിടയിൽ പരിഹാസത്തോടെ പറയുന്ന കേട്ട് ഗൗരി ചുണ്ടിയുളുക്കി നേരത്തെ സ്വരത്തിൽ സ്വയം പറഞ്ഞു. കുളത്തിൽ കുളിച്ച ഉള്ള അസുഖങ്ങൾ മാറിപ്പോകത്തേയുള്ളൂ. നീ എന്തെങ്കിലും പറഞ്ഞോടി. അവൾ പിറുപിറുക്കുന്ന പോലെ തോന്നി അവൻ തിരിഞ്ഞെന്ന് അവളുടെ നേരെ ചോദിച്ചപ്പോൾ ഗൗരി ഞെട്ടിക്കൊണ്ട് ഇല്ല എന്ന രീതിയിൽ തലകുലുക്കി ഡ്രസ്സെല്ലാം കയ്യിലെടുത്ത് താഴേക്ക് ഓടി. കഴുത. അവളുടെ പോക്കണ്ട് പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞു വന്ന് അവൻ മുത്തശ്ശിയൊന്ന് കണ്ട് കഴിക്കാനിരുന്നു. സുചിത്രയും ഗൗരിയും കൂടി വിളമ്പി തുടങ്ങിയ സമയത്ത് കാർത്തി അച്ഛനോട് ചോദിച്ചു, ഇവളെവിടെ ഇരുന്നാ അച്ഛാ കഴിക്കുന്നത്? അതാ ആ അടുക്കളയുടെ മൂലയിൽ പോയിരുന്ന് വെട്ടി വിഴിക്കുന്നതാണോ? ഇവൾക്ക് ആ പശുത്തൊഴുതാ നല്ലത്. 24 മണിക്കൂർ അതുങ്ങളുടെ കൂടെയല്ലേ ഇവിടെ വാസം. അധികം വൈകാതെ മാറ്റാ മോനെ. അതെങ്ങനെയാ നിന്റെ തള്ളയല്ലേ അവളെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്? ആ അമ്മക്കല്ലെങ്കിൽ അവളെ മതിയല്ലോ. ഇതിനെവിടെ കൊണ്ടുവന്ന മുതൽ എന്നെ വേണ്ടല്ലോ അമ്മക്ക്. ഒരേ ഒരു മോനേ ഉള്ളൂ, എന്നിട്ട് ഈ നാശത്തിന് മതി. ഇവിടെ നിന്ന് പോകാതെ മാറിക്കൂടി അവസത്തെ. മഹാദേവനും കാർത്തികും പറയുന്ന കേട്ട് നിസ്സഹായതയോടെ നിൽക്കുന്ന സുചിത്രയുടെ പുറകിലായി സങ്കടം കടിച്ചമർത്തി നിൽക്കുന്ന ഗൗരിയുടെ നേരെ മഹാദേവൻ അലറിയതും ഗൗരി ഞെട്ടിപ്പിടഞ്ഞ് കൈകൊണ്ട് വായ പൊത്തി പിടിച്ച് അടുക്കള വശത്തേക്ക് ഓടി. അത് കണ്ട് സങ്കടത്തോടെ സുചിത്ര കാർത്തിയോട് ചോദിച്ചു, എന്തിനാ മോനെ നീ അതിനെങ്ങനെ വിഷമിപ്പിക്കുന്നു? അതാർക്കൊരു ദ്രോഹത്തിന് വരുന്നില്ലാലോ. ഓ, അമ്മക്ക് അവളെ പറഞ്ഞ പുള്ളിയല്ലേ? അല്ലെങ്കിലും ആ സാധനം ഈ വീട്ടിൽ വന്നാ അന്ന് മുതൽ അമ്മക്ക് എന്നെ വേണ്ടല്ലോ. അവളെയല്ലേ താഴ്ത്തും തലയിലും വെച്ചുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാ ആ നാശത്തിനെ എനിക്ക് പിടിക്കാത്തത്. എനിക്ക് നൽകേണ്ട സ്നേഹം കരുതിൽ അവൾക്ക് കൊടുക്കുന്ന കാണുമ്പോൾ അവളെ കൊല്ലാനുള്ള ദേഷ്യം എനിക്ക് തോന്നാറുണ്ട്. അമ്മയെ തറപ്പിച്ച് നോക്കി പറഞ്ഞ് അവസാനിപ്പിച്ച് അവൻ കൈ കഴുകി മുറിയിലേക്ക് നടന്നു.
എൻ്റെ ചോരയാ അവൻ്റെ ദേഹത്തോടുന്ന്. അപ്പം അവൻ അങ്ങനെ തന്നെ പ്രതികരിക്കും. നീ അവൾക്ക് കൊടുക്കുന്ന സ്നേഹവും പരിഗണനയും കൊണ്ട് ഓരോ നിമിഷം എൻ്റെ മോൻ നിന്നിൽ നിന്നകലും. അതുപോലെ എന്നിലേക്ക് കൂടുതൽ അടുക്കും. നോയിക്കോടി നീ. അഹങ്കാരത്തോടെ പറഞ്ഞ് എഴുന്നേറ്റ് അയാൾ പോകുമ്പോൾ ആ അമ്മയുടെ ഉള്ളം തൻ്റെ മകൻ്റെ നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ തൊഴുത്തിലെ പശുവിൻ്റെ കരച്ചിലും അതോടൊപ്പം ഗൗരിയുടെ കൊഞ്ചിയുള്ള സംസാരവും കേട്ടാണ് കാർത്തി എഴുന്നേൽക്കുന്നത്. അതിൻ്റെ മൊത്തം ഈർഷ്യ അവൻ്റെ മുഖത്ത് നിറഞ്ഞിരുന്നു. കട്ടിൽ നിന്നെഴുന്നേറ്റ് മുണ്ട് ഒന്നുകൂടി മുറുക്കിയെടുത്ത് അവൻ പുറത്തേക്കിറങ്ങി. ആ നാശങ്ങളൊന്ന് വിറ്റൂടാച്ചാ, മനുഷ്യന് സ്വസ്ഥമായിട്ടൊന്നും ഉറങ്ങാനും പറ്റുന്നില്ല. അതിൻ്റെ കൂടെ വൃത്തികെട്ട മണവും. അത് കുറച്ചു നാൾ കൂടി നിൽക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ആ തൊഴുത്ത് അപ്പടി അങ്ങ് തകർത്ത് കളയാടാ. ഓ തലമാന്തി അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും മഹാദേവൻ വിളിച്ചു. കാർത്തി. എന്താ? എടാ മോനെ, എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. രാത്രി ഭക്ഷണം കഴിയുമ്പോൾ ഞാൻ മുറിയിലേക്ക് വരാം. രാവിലെ എല്ലാ ജോലികളും ഒതുക്കി ഗൗരി കോളേജിലേക്ക് ഓടി. കാർത്തിക് ചായ കുടി കഴിഞ്ഞപ്പോഴേക്കും നാട്ടിലുള്ള ഫ്രണ്ട്സിനെ കാണാൻ ഇറങ്ങി. കാർത്തിക് കുഞ്ഞായിരിക്കുമ്പോഴാണ് ഗൗരിയെ കൊണ്ടുവന്ന്. ഗൗരി വന്നതിന് ശേഷം തൻ്റെ അമ്മ തന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം അവൾക്ക് കൊടുക്കുന്നതെന്ന തോന്നൽ അവൻ്റെ ഉള്ളിൽ ഗൗരിയോടുള്ള ദേഷ്യത്തിനിടയാക്കി. ആ ദേഷ്യം വളർന്നു വരുന്തോറും മഹാദേവൻ അവൻ്റെ ഉള്ളിൽ അടിച്ചുറപ്പിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ വാക്കുകൾക്ക് വില കൊടുക്കാതെ കാർത്തി അച്ഛന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകുന്നു. മറുവശത്തിലൂടെ ഗൗരിയെ പരിഹസിച്ചും പുച്ഛിച്ചും വേദനിപ്പിച്ചും സ്വയം സന്തോഷം കണ്ടെത്തി. രാത്രി കാർത്തിയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് മഹാദേവൻ. കാർത്തി അച്ഛൻ വരുന്നുണ്ട് വേഗം ഫോൺ ഓഫ് ചെയ്ത് അച്ഛന് നേരെ തിരിഞ്ഞു. മോനെ കാർത്തി, ഞാൻ പറയുന്നത് നീ സമാധാനത്തോടെ കേൾക്കണം, ചാടി കടിക്കരുത്. അച്ഛനാദ്യം കാര്യം പറ. അത് നീ ആ പെണ്ണില്ലേ ഗൗരി, അവളെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം. അച്ഛനെന്താ പറയുന്നത് പോലെ ബോധമുണ്ടോ? ആ സാധനത്തിന് ഞാൻ വിവാഹം കഴിക്കാനോ? എടാ മോനെ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ചാടി കടിക്കല്ലേ എന്ന്. ഞാൻ പറയട്ടെ, ആദ്യം കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ സ്ഥിരമായിട്ട് അവളെ നിന്റെ കൂടെ വാഴിക്കാനല്ല. പിന്നെ എടാ, ആ പൊട്ടിപ്പെണ്ണിൻ്റെ പേരിൽ അതിൻ്റെ തന്ത ഉള്ള മുഴുവൻ സ്വത്തുക്കൾ എഴുതി വെച്ചിരിക്കുക. കൂടാതെ നിന്റെ മുത്തശ്ശി ഇവിടുത്തെ ഒരു ഭാഗം അവളുടെ പേരിൽ എഴുതി കൊടുക്കും. അപ്പം അവളെ കല്യാണം കഴിച്ചാ അതൊക്കെ പിന്നെ നിനക്കല്ലേ സ്വന്തം. കാര്യമൊക്കെ ശരിയാണ്, എന്നാലും അവളെപ്പോലെ ഒരുത്തിയേ. അത് മാത്രമല്ല, ഞാൻ ഓഫീസിലൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലുമാ. അതാരാടാ? സ്വത്തുക്കളുള്ള കുടുംബത്തിലെയാണോ? അതെ അച്ഛാ, അവളുടെ അച്ഛൻ്റെ കയ്യിൽ പൂത്ത കാശാ. ഞങ്ങൾ പരസ്പരം ഇഷ്ടത്തിലാ. എടാ മോനെ, എന്നാ അച്ഛൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. ആ നാശം പിടിച്ചതിനെ നീ അമ്പലത്തിൽ വെച്ചൊന്ന് താലിയിട്ട് നിന്റെ അമ്മയെ ആ സാധനത്തിനെ വിശ്വസിപ്പിക്കാൻ ഒരു 6 മാസത്തിനുള്ളിൽ നീ അവളുടെ പേരിൽ എല്ലാ സ്വത്തുക്കളും മേടിച്ചെടുത്ത് നീ അതിനെ വല്ലയിടത്തും കൊണ്ടുപോയി കളയടാ. മനസ്സിൽ പണ്ട് മുതലേ ഗൗരിയുടെ സ്വത്തുക്കൾ നേടിയെടുക്കാൻ കണക്കൂട്ടിക്കൊണ്ടിരുന്ന മഹാദേവൻ അത് നല്ല രീതിയിൽ തന്നെ കാർത്തികിന്റെ ചെവിയിലേക്ക് ഓതി. കാർത്തിക് ആലോചനയോടെ തൻ്റെ അച്ഛനെ നോക്കി. കാർത്തി നായകനാണോ അല്ലേ എന്ന് നിങ്ങൾക്ക് ഓരോ പാർട്ട് കഴിയുന്തോറും മനസ്സിലാവും. അതുപോലെ വേറെ നായകനുണ്ടോ എന്നും കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.